ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിലേക്കുള്ള കേരള സംഘത്തിൽ ഇടം പിടിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് മാറഞ്ചേരി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ തബ്ഷീന സാദിഖ്. ഒരു വർഷമായി മാറഞ്ചേരി ആയുർവേദ ഡിസ്പെൻസറിയിലെ യോഗ ഇൻസ്ട്രക്ടറാണ് തബ്ഷീന. മദ്രാസ് സർവകലാശാലയിൽ നിന്നാണ് യോഗയിൽ ബിരുദാനന്തര ബിരുദം നേടിയത്. ഡിസ്പെൻസറിയിൽ ദിവസവും ഒരു മണിക്കൂർ യോഗ പരിശീലിപ്പിക്കുന്നുണ്ട്. രണ്ട് ബാച്ചുകളിലായി 25 പേർക്കാണ് പരിശീലനം നൽകുന്നത്.
ഒരു കൈ മേലേക്ക് പൊക്കുക. ശ്വാസം വിട്ടുകൊണ്ട് മാക്സിമം സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക. മാക്സിമം സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ശ്വാസം എടുത്തുകൊണ്ട് കൈ മേലേക്ക് കൊണ്ടുവരിക. ശ്വാസം വിട്ടുകൊണ്ട് റിലീസ് ചെയ്യുക.
യോഗയുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്ലാസുകളും പ്രവർത്തനങ്ങളുമാണ് റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് അവസരമൊരുക്കിയത്. പരേഡിന്റെ ഭാഗമാവാൻ ക്ഷണം കിട്ടിയത് ആദ്യം വിശ്വസിക്കാനായില്ലെന്നും ഇത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്നുവെന്നും തബ്ഷീന പറഞ്ഞു.
ഏകദേശം ഒരു വർഷമായി ഞാനിവിടെ യോഗ ഇൻസ്ട്രക്ടറായിട്ട് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അവസരത്തിലാണ് എനിക്ക് ഈ വർഷത്തെ റിപ്പബ്ലിക് ഡേ പരേഡിലേക്ക് ഡൽഹിയിൽ പോകാനൊരവസരം കിട്ടിയത്. വളരെയധികം സന്തോഷത്തോടെ ആണ് ഞാനിത് കാണുന്നത്. ഇത് നമ്മൾ സാധാരണ ഡിസ്പെൻസറിയിൽ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ ഒരു ജനറൽ യോഗ ബാച്ച് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൂടെ കൂടാതെ ഇവിടെ ഡിസ്പെൻസറിയിൽ വരുന്ന പേഷ്യൻസിന് അവരുടെ ഓരോ അസുഖത്തിനനുസരിച്ച് നമ്മളിവിടെ യോഗ അവർക്ക് എന്താണോ വേണ്ടത് അത് നമ്മളിവിടെ കൊടുക്കാറുണ്ട്. കൂടാതെ ചുറ്റുപാടുമുള്ള മാറഞ്ചേരി പഞ്ചായത്തിലുള്ള അംഗനവാടികൾ, സ്കൂളുകൾ, കുടുംബശ്രീ, അങ്ങനെ ഓരോരോ യൂണിറ്റിലും നമ്മൾ യോഗയുടെ അവയർനെസ് ക്ലാസ് അവർക്ക് കൊടുക്കുന്നുണ്ട്. അവയർനെസ് പ്ലസ് അതിൻ്റെ കൂടെ അവർക്ക് ഒരു ജനറൽ ആയിട്ട് എന്താണ് നമ്മൾ ജീവിതത്തിൽ ഡെയിലി ചെയ്യേണ്ടത് ആ ഒരു യോഗയും കൂടെ നമ്മളവിടെ പരിശീലിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ യോഗയിൽ മാക്സിമം യോഗ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഇതിലോട്ട് സെലക്ട് ആയിട്ടുള്ളത്. നമ്മൾ എല്ലാ ജില്ലയിൽ നിന്നും ഒരു യോഗ ഇൻസ്ട്രക്ടറെ ഡൽഹിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ മലപ്പുറം ജില്ലേനെ പ്രതിനിധീകരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്.
മാറഞ്ചേരി മാരാമുറ്റത്തെ മാഞ്ഞാമ്പ്രയാകത്ത് സാദിഖാണ് ഭർത്താവ്. ഷൈസ, ഷൈസാൻ, ഷസ്മിൻ എന്നിവർ മക്കളാണ്.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattam.